പ്രിയങ്കരനായ അധ്യക്ഷൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും ബഹുമാന്യനായ നേതാവ് ശ്രീ പി ജെ ജോസഫ് സാർ ഈ നാടും ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരും അവരുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ ഫ്രാൻസിസ് ജോർജ് വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരായ നേതാക്കളെ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ നമ്മളൊരു വലിയ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിലേക്ക് പോവുകയാണ് കേരളത്തിൽ നമ്മുടെ ലക്ഷ്യം സീറ്റും ജയിക്ക എന്നതാണ് ഇരുപതിൽ ഇരുപത് ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെയുള്ള പോരാട്ടം നമ്മൾ നടത്തിയാൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നഷ്ടപ്പെട്ട ഒരു സീറ്റ് ഉൾപ്പെടെ ഇരുപത് സംസ്ഥാനത്തെയും രാഷ്ട്രീയ പശ്ചാത്തലവും ജനങ്ങളുടെ സങ്കടങ്ങളും അവരുടെ ദുരിതങ്ങളും അവരുടെ നിരാശയും അവരുടെ അമർഷവും വോട്ടായി മാറുമ്പോൾ ഈ അത്ഭുതകരമായ വിജയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമുണ്ടായി എന്താണെന്ന് ദേശീയ തലത്തിലെ സ്ഥിതി പത്തു കൊല്ലം അധികാരത്തിൽ പൂർത്തിയാകുന്ന നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഭിന്നിപ്പിച്ചു അവരെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്നും രാഷ്ട്രീയ ലാഭം കൊയ്തെടുത്ത് വിജയം വരിക്കാൻ അധികാരം തുടരാൻ അവരാഗ്രഹിക്കുന്നു നാടിൽ മുഴുവൻ ന്യൂനപക്ഷങ്ങളെ ശത്രുക്കളാക്കുന്നു നമുക്കറിയാം ഇപ്പോൾ ഈ പ്ലീസ് ഈ സമീപകാലത്ത് ക്രിസ്മസിന് ി ജെ പി പ്രവർത്തകർ കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിച്ചു എന്താണ് ദേശീയ തലത്തിലെ സ്ഥിതി രാജ്യത്ത് നൂറുകണക്കിന് ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു ക്രൈസ്തവ ദേവാലയങ്ങൾ നൂറുകണക്കിന് വൈദികരും പാസ്റ്റർമാരും ജയിലുകളിലാണ് നിരവധി ദേവാലയങ്ങളിലെ ക്രിസ്മസ് ആരാധനകൾ തടസ്സപ്പെടുത്തി ഇപ്പോൾ ആസാമിൽ പുതിയ വാർത്ത എല്ലാ സ്കൂളുകൾക്കും മുമ്പിൽ ക്രൈസ്തവ വിദ്യാലയങ്ങൾക്ക് കലാലയങ്ങൾക്ക് മുമ്പിലുള്ള വിശുദ്ധരുടെ പ്രതിമകൾ ക്രിസ്തുവിന്റെ പ്രതിമകൾ നീക്കം ചെയ്യണം അല്ലെങ്കിൽ പൊളിച്ചു മാറ്റും എന്നതാണ് അടുത്ത ഡിമാൻഡ് വന്നിരിക്കുന്നത് സെന്റ് ജോസഫ് സെയിന്റ് തോമസ് സെയിന്റ് മേരി എന്ന് പറയുന്ന പേരുകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പേരിൽ നിന്ന് നീക്കം ചെയ്യണം എന്നാവശ്യം വന്നത് മണിപ്പൂരിൽ ക്രൈസ്തവ യങ്ങൾ ചുട്ടുകരിക്കപ്പെട്ടു മതസ്ഥാപനങ്ങൾ കത്തിച്ചു നൂറുകണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കി പലരെയും പച്ചയോടെ കത്തിച്ചു പതിനായിരക്കണക്കിന് പേർ സ്ത്രീകളും മൃഗന്മാർ ജീവൻ രക്ഷിക്കാൻ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്തു നടക്കുന്ന സംഭവങ്ങൾ ഉണ്ടായി മണിപ്പൂരിൽ ഈ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന്റെ ഒരു സംസ്ഥാനമല്ലേ ഗുരുവായൂരിൽ കല്യാണത്തിന് വന്ന ഈ പ്രധാനമന്ത്രി മോഡി ഒന്ന് തിരിഞ്ഞു നോക്കിയോ ഈ രാജ്യത്തിന്റെ സംസ്ഥാനമല്ലേ പോയോ ആരാ പോയത് അവിടെ അവിടെ പോയത് വെടിയൊച്ചകൾ മുഴങ്ങുന്ന മണിപ്പൂരിൻ്റെ തെരുവീലികളിലൂടെ നിർഭയം കിടന്നു എന്ന് ഒരാൾ കുഞ്ഞുങ്ങളെയും പാവങ്ങളെയും ചേർത്ത് പിടിച്ച് അവരെ സമാശ്വസിപ്പിച്ചു ശ്രീ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി മാത്രമാണ് അവിടെ പോയത് കോൺഗ്രസ് ആണ് അവരുടെ കൂടെ ഉണ്ടായത് അവരെ ചേർത്തു പിടിച്ചത് ഇതെല്ലാം ചെയ്യുന്ന ആളുകളാണ് ആട്ടിൻ ആറ്റിൻതോലിട്ട ചെന്നായിക്കളെ പോലെ ക്രൈസ്തവ ഭവനങ്ങളിലെത്തി കേക്ക് നൽകുന്നത് ക്രൈസ്തവരുടെ വോട്ട് വേണം ഇവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും ഈ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത് യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം ഇപ്പൊ പറയുന്നത് മോഡിയുടെ ഗ്യാരണ്ടി എന്ത് ഗ്യാരണ്ടിയെന്ന് പറഞ്ഞു വാക്കെന്ന് പറഞ്ഞ വാക്കായിരിക്കണം വാക്ക് പഴയ ചാക്കവ രണ്ടായിരത്തി പതിനാലിൽ ഇതും കുറെ ഗ്യാരണ്ടി കൊടുത്തു കുറെ ഗ്യാരണ്ടി ഇപ്പൊ മോഡി ഗ്യാരണ്ടി പറയുന്നത് ആദ്യത്തെ ഗ്യാരണ്ടി എന്താ നിങ്ങൾ ഓർക്കണ്ടോ പാചകവാതകത്തിന്റെ വില കുറയ്ക്കും കുറച്ചോ നാനൂറ് രൂപ ഉണ്ടായിരുന്ന പാചകവാതകത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപയായി മുന്നൂറ് ശതമാനം വില വർധനവ് ഒന്നാമത്തെ ഗ്യാരണ്ടി രണ്ടാമത്തെ ഗ്യാരണ്ടി പെട്രോളിൻ്റെയും ഡീസലിന്റെയും വില കുറയ്ക്കും കുറച്ചോ അന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില മാക്സിമമായി എന്നിട്ട് പോലും അന്ന് ഇന്ത്യയിൽ മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയായിരുന്നു പെട്രോളിന്റെയും ഡീസലിന്റെയും വില ഇപ്പൊ എത്രയാ ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞു പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറഞ്ഞു നൂറ് രൂപ കിടന്നു മുന്നൂറ് ശതമാനത്തിൽ അപ്പുറത്തേക്ക് പോയി രണ്ടാമത്തെ ഗ്യാരണ്ടി മൂന്നാമത്തെ ഗ്യാരണ്ടി എന്താ വിദേശത്ത് നിന്ന് കള്ളപ്പണം തിരിച്ചു കൊണ്ടുവന്ന് ആ കള്ളപ്പണം വീതം വെച്ച് നിങ്ങളുടെ എല്ലാവരുടെയും പോക്കറ്റിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വെച്ചത് കിട്ടിയോ പതിനഞ്ച് ലക്ഷം രൂപ എവിടെ പോയി മൂന്നാമത്തെ ഗ്യാരണ്ടി നാലാമത്തെ ഗ്യാരണ്ടി ഉണ്ട് എന്താ ഗ്യാരണ്ടി തൊഴിലില്ലായ്മ പൂർണ്ണമാലായിരിക്കും പാർലമെന്റിൽ ചോദിച്ച ഉത്തരത്തിന്റെ മറുപടി ഉണ്ട് മോഡി സർക്കാർ തന്നെ കൊടുത്ത മറുപടി സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മ നിൽക്കുന്ന സമയം ഈ കഴിഞ്ഞ അഞ്ചു വർഷമാണ് ഇത്രയും വലിയ തൊഴിലില്ലായ്മ ഇന്ത്യ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല നാലാമത്തെ ഗ്യാരണ്ടി അഞ്ചാമത്തത് നിങ്ങൾ കേൾക്കണം കർഷകരുടെ വരുമാനം ഇരട്ടിയായി വർദ്ധിക്കും പാലായിൽ നിന്നും കടുത്തുരുത്തിയിൽ നിന്നും വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നിരിക്കുന്ന കർഷക സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കുന്നു നിങ്ങളുടെ വരുമാനം ഇരട്ടിയായോ കർഷകർ പുറത്തടികെട്ടി ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യ അവരുടെ തലയ്ക്ക് മീതെ ഡ്രോണിൽ കൊണ്ടുവന്ന് ഗ്രാനേഡ് അറിയുക അഞ്ചാമത്തെ ഗ്യാരണ്ടി എല്ലാ എല്ലാ ഗ്യാരണ്ടിയും പോയി മോഡിയുടെ വാക്ക് വാക്കല്ല പഴയ ചാക്ക ഇവിടെ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നു പിണറായി സർക്കാർ എന്താ സ്ഥിതി അമ്പത്തഞ്ച് ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷ പെൻഷൻ കിട്ടിയിട്ട് ഏഴ് ക്ഷേമനിധി കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് കിട്ടിയിട്ട് പതിനേഴ് ലക്ഷം പേർക്ക് കിട്ടിയിട്ട് പതിനാറ് മാസം പന്ത്രണ്ട് ലക്ഷം കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കിട്ടിയിട്ട് ഏഴു മാസം നാൽപ്പത്തി ലക്ഷം നാൽപ്പത്തി ലക്ഷം ക്ഷേമനിധി പെൻഷൻ കൊടുക്കുന്നില്ല അമ്പത്തഞ്ച് ലക്ഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷൻ ഒരു കോടി ആളുകൾക്ക് കേരളത്തിലെ മൂന്നിലൊന്ന് ആളുകൾ ദുരിതം അനുഭവിക്കുന്നവരാ അവർക്ക് പെൻഷൻ കൊടുക്കാൻ കയ്യിൽ കാശില്ല ഒരു പൈസ ഇല്ല മരുന്നു പേടിക്കാൻ പണമില്ല കയ്യിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് കയ്യിൽ പൈസ ഇല്ല സർക്കാർ ആശുപത്രിയിൽ പോയാൽ മരുന്നില്ല മരുന്ന് പുറത്തേക്ക് എഴുതി തരും വില കുറഞ്ഞ സാധനം മേടിക്കാൻ മാവേലി സ്റ്റോറിൽ പോയാൽ അവിടെ ഒന്നുമില്ല സപ്ലൈ കോയിൽ ഒന്നുമില്ല ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറാൻ ബസിന്റെ എണ്ണം പകുതിയായി കുറച്ചു ഈ പാവപ്പെട്ടവൻ വിഷമം അനുഭവിക്കുന്നവന്റെ തലയിൽ കഴിഞ്ഞ ഒരു കൊല്ലം കൊണ്ട് രണ്ടു പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി വെള്ളക്കരം കൂട്ടി ഇന്ധന നികുതി കൂട്ടി കെട്ടിട നികുതി കൂട്ടി എല്ലാ സേവനങ്ങളുടെയും തുക വർദ്ധിപ്പിച്ചു മാവേലി ഷോറിൽ സാധനമില്ല കഴിഞ്ഞയാഴ്ച എല്ലാ സബ്സിഡി ഐറ്റങ്ങളുടെയും വില ായി വർദ്ധിപ്പിച്ചു കേരളം മുഴുവൻ ജപ്തി നോട്ടീസുകൾ പ്രവഹിക്കുക കൃഷിയിടങ്ങളും കിടപ്പാടങ്ങളും ജപ്തി ചെയ്യപ്പെടുകയാണ് എവിടെയാണ് സർക്കാർ അമ്പതിനായിരം രൂപ കൂടെയുള്ള ബില്ല് ട്രഷറി പാസ്സാവില്ല പുല്ല് പറ്റിയാൽ കാശു കൊടുക്കാനില്ല ഓട ഓടമണിതാൽ കാശ് കൊടുക്കാനില്ല ഒരു നയാ പൈസ ഈ സർക്കാരിന്റെ കയ്യിലില്ല നിങ്ങൾ വീടുകളിൽ ചെല്ലുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു എഴുപത്തി അഞ്ച് ശതമാനം വീടുകളിലും ഈ സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ ഇരയായി മാറിയ ഒരാൾ അവിടെ ഉണ്ടാവും എല്ലാ വീട്ടിലും ഈ സങ്കടങ്ങളാണ് കാർഷിക മേഖല നെല്ല് സംഭരിച്ചതിന്റെ പണം കൊടുക്കൂല നെല്ല് സംഭരിച്ചതിന്റെ പണം കിട്ടാതെ കർഷകർ അഞ്ചു പേർ ആത്മഹത്യ ചെയ്തു ചെയ്തില്ലേ കേരളത്തിൽ നാളികേര സംഭരണം നടക്കുന്നില്ല അമ്പതിനായിരം ടൺ നാളികേരം സംഭരിക്കാൻ കേന്ദ്രം അനുമതി കൊടുത്തു കേരളം സംഭരിച്ചത് പതിനായിരത്തിന് താഴെ തമിഴ്നാട് അറിയാമോ അമ്പതിനായിരം ടണ്ണും സംഭരിച്ച് മുപ്പത്തിനാലായിരം ടണ്ണിന് അഡീഷണൽ സാങ്ഷൻ വാങ്ങിച്ചു അവര് സംഭരിച്ചത് എഴുപത്തി അയ്യായിരം കണ്ണാളികേരം കേരളം സംഭരിച്ചത് പതിനായിരത്തിന് താഴെ റബ്ബറിന്റെ സ്ഥിതി എന്താ റബ്ബർ വില ഫണ്ട് ഇപ്പോൾ അപ്രസക്തമായിരിക്കുന്നു പത്ത് രൂപയാണ് കൂട്ടിയത് പത്ത് രൂപ ഞാൻ ചോദിക്കട്ടെ ഞാൻ പിന്നെ പറയുന്നില്ല പാലായിൽ നവകേരള സദസ്സ് വന്നപ്പോൾ ഇവിടുത്തെ എം പി റബ്ബറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ആ എംപിയോട് പറഞ്ഞത് എന്താണെന്ന് നമ്മൾ കേട്ടു അല്ലെ സാധാരണ പാലാക്കാരും കോട്ടയത്തുകാരും ഒക്കെ അങ്ങനെ എന്തെങ്കിലും തിക്കാരം പറഞ്ഞാൽ അപ്പ മറുപടി പറയുന്നവരാണ് ഞാൻ ഒരു മറുപടി നവകേരള സദസ്സിൽ ഒരു മറുപടി പറയാൻ ഇല്ലാതെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ശാസ്ത്രാംഗം നമസ്കരിച്ചില്ലെന്നായിരുന്നു തൊണ്ണൂറ് ഡിഗ്രിയിൽ കുനിഞ്ഞാണ് നിന്നത് അവിടെ മറക്കണ്ട അപ്പൊ റബ്ബർ കർഷകരെ കുറിച്ച് പോലും പറയാൻ ഈ മുഖ്യമന്ത്രി സമ്മതിക്കില്ല ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഒരു സ്ഥിരം വാക്കുണ്ട് ആര് പറഞ്ഞാലും അമ്മാതിരി വർത്താനൊന്നും വേണ്ട ഇപ്പൊ എല്ലായിടത്തും പറയുന്നതാണ് ഒരു പാവം പുള്ളി പ്രസംഗിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു നല്ല പ്രസംഗം കാഴ്ചവെച്ചു അഭിനന്ദനം എന്ന് പറഞ്ഞു കൊച്ചിനോട് പറഞ്ഞു അമ്മാതിരി വർത്താനം ഒന്നും പറയണ്ട എന്നോടും പറഞ്ഞു ഒരു പ്രാവശ്യം നിയമസഭയിൽ അമ്മാതിരി വർത്താനം ഒന്നും പറയണ്ട അപ്പൊ ഞാൻ എഴുന്നേറ്റ് നിന്ന് വളരെ വിനയത്തോടു കൂടി പറഞ്ഞ് ഇമാതിരി വർത്താനം ഇങ്ങോട്ടും വേണ്ട അപ്പൊ തന്നെ സന്തോഷമായി അവിടെ ഇരുന്ന് അത് കേട്ടപ്പോ അവിടെ തന്നെ ഇരുന്നു അത് പറയണ്ട തിരിച്ച് പറയുമ്പോ അപ്പൊ നവ കേരള സദസ്സു മാറ്റി മുഖാമുഖമായി നേരത്തെ റെഡിമെയ്ഡ് ചോദ്യങ്ങളാ റെഡിമെയ്ഡ് ചോദ്യത്തിന് മാത്രം ഉത്തരം പറയുള്ളൂ റെഡിമെയ്ഡ് അല്ലാതെ ചോദ്യം വന്നാൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇവർ ഈ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയില്ലേ തകർത്ത് തരിപ്പണമാക്കി എന്നിട്ട് അഴിമതിക്ക് വല്ല കുറവുണ്ടോ രാഷ്ട്രീയത്തിനു വല്ല കുറവുണ്ടോ ഇപ്പോ എന്താ സ്ഥിതി ബി ജെ പിയുമായി ധാരണയാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം എവിടെ പോയി എവിടെ പോയി ഒരു പിടിയില്ല മാസപ്പടി അന്വേഷണം എവിടെ പോയി ഒരു പിടിയും കിട്ടുന്നില്ല ലാവലിൻ കേസ് എസ് എൻ സി ലാവലിൻ കേസ് മുപ്പത്തെട്ട് പ്രാവശ്യം സുപ്രീം കോടതി മാറ്റിവെച്ചു മുപ്പത്തി ഒമ്പതാമത്തെ പ്രാവശ്യം വെച്ചിട്ടുണ്ട് അടുത്ത മാസം അന്ന് സി ബി ഐയുടെ വക്കീലിന് പനിയായി ഹാജരാവൂല ഹാജരാവൂല ധാരണയ പരസ്പര ധാരണയ ി ജയരാജൻ ചില കാര്യങ്ങൾ തുറന്നു പറയും എന്താ പറഞ്ഞത് ഇ പി ജയരാജൻ ജയരാജൻ പറഞ്ഞു ബി ജെ പി കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് ഒരുപാട് സീറ്റുകൾ അപ്പൊ അയാള് എൽ ഡി എഫിന്റെ കൺവീനറാണോ എൻ ഡി എയുടെ ചെയർമാനാണോ എന്താ സ്ഥിതി ബി ജെ പി ഒരുപാട് സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വരും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത്രയും സ്ഥലങ്ങളിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോകുന്ന മനസ്സിലായില്ലേ അല്ലേ എവിടെ കേരളത്തിൽ ഇരുപത് സീറ്റിൽ എവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവിടെ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോയതാണ് എൽ ഡി എഫ് കൺവീനർ എന്ന് പറയുന്നത് കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ മൂന്നാം സ്ഥാനത്ത് പോകുന്നവർ ധാര പേടിയാണ് ബി ജെ പിണറായി വിജയനെയും കുടുംബാംഗങ്ങളെയും ഉൾപ്പെടെയുള്ള ആളുകളെ സി പി എം നേതാക്കന്മാരെ വറപ്പിച്ച് നിർത്തിരിക്കാം പേടിപ്പിച്ച് നിർത്തിരിക്കാം വറപ്പിച്ച് പേടിയാ ബി ജെ പിയെ പേടിയാ ഞാൻ ചോദിക്കുന്നു യു ഡി എഫ് മത്സരിക്കുന്നത് അവിടെ കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് ആരെ താളെയിറക്കി നരേന്ദ്രമോദി ഭരണത്തെ താഴെയിറക്കി ഇവര് മത്സരിക്കുന്ന എന്തിനാ സി പി എം ലോകസഭയിൽ പ്രതിപക്ഷത്തിരിക്കാൻ അല്ലെ നമ്മൾ മോഡി ഭരണത്തെ മാറ്റിയിട്ടാണ് അധികാരത്തിൽ കൊണ്ടുവരാൻ വർഗീയതയ്ക്കെതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടമാണ് ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് ഇത് പിണറായി വിജയനും കൂട്ടരും ഫാസിസത്തിന്റെ പതിപ്പാണ് കേരള പതിപ്പാണ് കേരള പതിപ്പാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ തല്ലിച്ചതയ്ക്കുന്ന എന്തു തോന്നിയവാസവും കാണിക്കാൻ മരിക്കാത്തൊരു ഭരണകൂടവ ക്രിമിനലുകളെ അവർ ഇറക്കി വിട്ടിരിക്കുകയാണ് കേരളത്തിൽ ക്രിമിനലുകൾ നിങ്ങൾ കണ്ടില്ലേ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി മാതാപിതാക്കളുടെ സ്വപ്നമായ ഒരു കുഞ്ഞിനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി ഹോസ്റ്റലിൽ എന്നെ ഭയപ്പെടുത്തിയത് ആ കുട്ടി അമ്മയെ കാണാൻ ഇതിനിടയിൽ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചു കൊച്ചിയിലെത്തി അവനെ തിരിച്ചു വിളിച്ചു വിളിച്ചുക തിരിച്ചു വിളിച്ചപ്പോൾ അവനെ അറിയാം അവനെ തല്ലാൻ വേണ്ടിട്ടാണ് വിളിക്കുന്നത് ഒരുമാതിരിപ്പെട്ട ആരും തിരിച്ചു പോവില്ല പക്ഷേ തിരിച്ചു ചെന്നില്ലെങ്കിൽ തനിക്ക് ആ കോളേജിൽ ഇനി പഠിക്കാൻ പറ്റില്ല തന്റെ മാതാപിതാക്കൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം മുഴുവൻ വരിയിലാവും അവർക്ക് സങ്കടമാകും അവന്റെ മനസ്സിലെ ഭീതിയുടെ ആഴമാണ് അവൻ തല്ലുകൊള്ളും എന്നറിഞ്ഞിട്ടും തിരിച്ച് കൊച്ചിയിൽ നിന്ന് വയനാട്ടിൽ എത്തുന്നത് ആ കുഞ്ഞിനെയാണ് ഈ കാവാലികന്മാർ കൊന്ന് കെട്ടിത്തൂക്കിയത് ക്രൂരമായി മർദ്ദിച്ച് ഈ പിണറായി വിജയന്റെ പോലീസ് എന്താ ചെയ്തത് ഇൻക്വസ്റ്റ് നടത്തിയപ്പോ കണ്ടു പത്തൊൻപത് ഗുരുതരമായ മരണകാരണമാകുന്ന മുറിവുകൾ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോ കണ്ടു അവരത് മൂടിവെച്ചു അധ്യാപകർ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി പ്പത് വിദ്യാർത്ഥികൾ നോക്കി നിൽക്കുമ്പോഴായിട്ട് നടന്നത് അവരിൽ ഒരാൾ പോലും പുറത്തു പറയാൻ ധൈര്യപ്പെട്ടില്ല നിങ്ങൾ അറിയണം ഭീതി കുഞ്ഞുങ്ങളുടെ മനസ്സിലെ ഭീതിയുടെ ആഴം എന്താണെന്ന് നമ്മൾ അറിയണം ഈ കാബാലികന്മാരുടെ തണലിലാണ് ഇവർ ജീക്കുന്നത് ഒരു എസ് എഫ് ഐ ഒരു എസ് ഐയുടെ കരണത്തടിച്ച് അയാളുടെ കർണകൂടം പൊട്ടിപ്പോയി ഇയറിന്റെ ഡയഫ്രം ശേഖരന്റെ തലച്ചോറ് തെങ്ങിൻ പൂക്കിലെ പോലെ ചതരിക്കും എന്ന് സി പി എം നേതാക്കൾ പ്രസംഗിച്ചു ഒരു എസ് എഫ് ഐ നേതാവ് ചാലക്കുടി പ്രസംഗിച്ചത് ചാലക്കുടി എസ് ഐ എ റോട്ടിലിട്ട് പേപ്പറ്റിയെ പോലെ തല്ലിക്കൊല്ലുവന്നാൽ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു ബാരിക്കേഡിൽ കയറി നിന്ന് താഴെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു നീ പോയി കക്കൂസ് കയറാം അതുകണ്ട് മുതിർന്ന ഒരു ഉദ്യോഗസ്ഥൻ ചിരിച്ചുകൊണ്ട് ഇവരെ താഴെ ഇറക്കി മോനെ കുട്ടാ സാരമില്ല നീ വന്ന് വണ്ടി കയറണമെന്ന പറഞ്ഞു ഞാൻ പറഞ്ഞു അവനൊരു പാലും കുപ്പിയും കൂടി മേടിച്ചു കൊടുക്ക ഈ ക്രിമിനലുകളെ വളർത്തുന്നതാരാ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ അയാൾ ക്രിമിനൽ മനസ്സുള്ള ഒരാളാണ് ഞാനെന്ന് പറഞ്ഞപ്പോ എല്ലാവരും എന്നെ വിമർശിച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രി ക്രിമിനൽ മനസ്സുള്ള ഒരാളാണ് അതുകൊണ്ടാണ് ഈ ക്രിമിനൽ കൂട്ടങ്ങളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് തണലൊരുക്കി കൊടുക്കുകയും അവർക്ക് സംരക്ഷണം കൊടുക്കുകയും ചെയ്തു ഇന്നലെ പറഞ്ഞു ഒരാള് കോൺഗ്രസ് ഇന്ന് ബി ജെ പിയിലേക്ക് പോയി അപ്പോൾ എന്തൊരു നാടൻകെട്ട പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത് മറുപടി പറയണ്ടേ നമുക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോഴല്ലേ മുഖ്യമന്ത്രിയായത് പതിനാറ് കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിരുന്നു ഇദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് കേരളത്തിലെ ഏറ്റവും സീനിയർ കമ്മ്യൂണിസ്റ്റ് നേതാവ് മുൻ ധനകാര്യമന്ത്രി എടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ പ്രതി ശ്രീ വി വിശ്വനാഥ മേനോൻ ബി ജെ പിയിൽ ചേർന്നത് അല്ലേ പണ്ട് കോട്ടയത്തെ കളക്ടറായിരുന്ന അൽഫോൺസ് കണ്ണന്താനം സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നു നിയമസഭയിൽ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് അൽഫോൺസ് കണ്ണന്താനം ബി ജെ പിയിൽ ചേർന്ന് കേന്ദ്രമന്ത്രിയായത് അപ്പൊ പിണറായി വിജയനോട് ചോദിക്കേണ്ട എന്താ നിങ്ങൾ സെക്രട്ടറി ആയിരുന്ന ആ പാർട്ടി നാണക്കത്തൊരു പാർട്ടി ആയിരുന്നില്ലേ എന്നല്ലേ ചോദിക്കേണ്ടത് പിന്നെ നിങ്ങൾ അതാണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല കാരണം എന്താ അപ്പൊ പിണറായി വിജയനും നമ്മൾ തമ്മിൽ വ്യത്യാസമില്ലാതെ ചോദിക്കുന്നേ ഒരു ഉളുപ്പില്ലാതെ വന്ന് ചോദിക്കുകയാണ് ഈ ആ ബംഗാളിൽ ഒന്നും ഒരുത്തനുമില്ല സി പി എമ്മിൽ പോയി ബി ജെ പിയിലേക്ക് സി പി എം ഓഫീസിന്റെ മുമ്പിൽ മുഴുവൻ നിങ്ങൾ കൽക്കട്ടയിൽ പോയിരിക്കുന്നവർക്ക് അറിയാം ചാണ്ടി കുമ്പാടക്ക് പോകുന്ന അവിടെ മുഴുവൻ ബി ജെ പിയുടെ ബോർഡാണ് പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ സ്ഥലത്തും ഇല്ല എന്നിട്ട് ധിക്കാരം പറയുക ബി ജെ പി കാരെ പേടിച്ചു ഭരിക്കുക ബി ജെ പി കാരെ പേടിപ്പിച്ച് വെറുതെ ഇ പി ജയരാജൻ പറഞ്ഞത് ബി ജെ പി സന്തോഷിപ്പിക്കാനാണ് പിണറായി വിജയനും കുടുംബത്തിനും വേണ്ടി ഭയന്നാണ് അവർ ജീവിക്കുന്നത് ഭയന്ന് ഞങ്ങൾ പോരാടുകയാണ് ഇന്ത്യയിൽ എല്ലായിടത്തും കൂടി രാഹുൽ ഗാന്ധിക്കെതിരായി ആർ എസ് എസ് കൊടുത്തിരിക്കുന്നത് പതിനാറ് കേസാണ് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ആർ എസ് എസ് അവർക്കെതിരെ പോരാടുകയാണ് ഞങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായി കേസുണ്ടോ ആർ എസ് എസ് നേതാക്കളെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചിരുത്തി ചർച്ച ചെയ്തത് ആരാണ് പിണറായി വിജയനാണ് ഇത് ഞങ്ങളോട് പറയാണ് നാണം കേട്ട പാർട്ടി മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങളല്ലേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആർ എസ് എസിന്റെ കൂട്ടി വോട്ടോട് കൂടി ജയിച്ച എം എൽ എ ആയാ ആർ എസ് എസ് നേതാക്കന്മാര് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ ഞങ്ങളെ പഴയ ഒന്നും പറഞ്ഞ് പേടിപ്പിക്കണ്ട ഓർപ്പിക്കണ്ട നിങ്ങൾ തന്നെ വഷളാവും എന്ന് മാത്രമാണ് പറയാനുള്ളത് അതുകൊണ്ട് ഈ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം ഫാസിസത്തിനെതിരായിട്ടുള്ള ഈ പോരാട്ടം അഴിമതിക്കാർക്കെതിരായിട്ടുള്ള ഈ പോരാട്ടം ഉജ്ജ്വലമായ വിജയം കേരളത്തിലെ ഇരുപത് സീറ്റുകളിലും നമുക്ക് നേടിയെടുക്കാൻ നമുക്ക് കഴിയണം ഞാൻ നേരത്തെ പറഞ്ഞു ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരും ഈ നാടും ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയാണ് ശ്രീ ഫ്രാൻസിസ് ജോർജ് നമ്മുടെ ഹൃദയത്തിലാണ് ഫ്രാൻസിസ് ജോർജ് ഞാൻ നിങ്ങളോട് പറയുന്നു റബ്ബർ കർഷകരുടെ കാര്യമാണെങ്കിലും കർഷകരുടെ വിഷയമാണെങ്കിലും പാർലമെന്റിൽ അതിമനോഹരമായി അത് പറയാൻ സമർത്ഥനായ നേതാവാണ് ഫ്രാൻസിസ് ജോർജ് സമർത്ഥനായ നേതാവ് സൗമ്യനായി ജനങ്ങളുടെ കൂടെ നടന്ന് വിനയാന്യുതനായി നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നമുക്ക് ഉറപ്പുള്ള ഒരാളാണ് എനിക്ക് ഒറ്റ പ്രശ്നമുണ്ട് പണ്ടൊക്കെ എന്റെ അടുത്ത് വന്ന് ഫ്രാൻസിസ് ജോർജ് ആണെന്ന് അല എന്നോട് സംസാരിക്കുന്നു ഫ്രാൻസിസ് ജോർജിന്റെ അടുത്ത് ചെന്ന് പി ഡി സതീശനാന്ന് ചോദിച്ച് അദ്ദേഹത്തോട് സംസാരിക്കും ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെയാണ് ഇരിക്കുന്നത് എന്നാണ് പറയുന്നത് പലരും ഇപ്പോൾ എനിക്ക് കുറച്ച് മുടി വന്നു വയസ്സായപ്പോ അദ്ദേഹത്തിന് മുടി കൂടിയിട്ടില്ല ഞങ്ങളുടെ രണ്ടുപേരുടെയും പടം വച്ചു കഴിഞ്ഞപ്പോ ആരാണെന്ന് ഒരു സ്ഥിതി ഒരു പടം കൂടി അവിടെ ഇണ്ട് പണ്ട് ഞങ്ങൾക്ക് സ്ഥിരമായി പറ്റുന്നതാണ് ആള് മാറിപ്പോ ആളുകൾ വന്ന് ഞങ്ങളുടെ അടുത്ത് മാറി മാറി സംസാരിക്കും ഞാൻ ഫ്രാൻസിസ് ജോർജ് ആണെന്നും അദ്ദേഹം ആ സതീശനാണെന്നും കേട്ട ആളിലും മാറി സംസാരിക്കും ഞാൻ നിങ്ങളോട് പറയുകയാണ് കോട്ടയത്തെ ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഷ്ടപ്പെട്ട് ജയിപ്പിച്ചവർ നമ്മളെ പിന്നിൽ നിന്ന് കുത്തി അപ്പുറം പോയി അതിനുള്ള മറുപടി കൂടിയാകണം മറുപടി കൂടിയാകണം ഈ തെരഞ്ഞെടുപ്പ് ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ ഫ്രാൻസിസ് ജോർജിനെ വിജയിപ്പിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉരുക്കു കോട്ടയാണ് കോട്ടയം എന്നുള്ള പ്രഖ്യാപനം നടത്തണം നിങ്ങൾ കൈയും മെയ്യും മറന്ന് രംഗത്തിറങ്ങണം എന്ന് വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോട്ടയം പാർലമെന്റ് നിയോജ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നന്ദി